പൊന്നാനി എം.ഐ.യു.പി സ്കൂളിലെ 94-ാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. വാർഷികാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ponnani മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന എഐയുപി സ്കൂളിലെ 94-ാം വാർഷികാഘോഷവും അനുമോദന ചടങ്ങും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കൊണ്ടാടിയത്. ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
MI സ്ഥാപനങ്ങളിൽ തന്നെ ആദ്യമേ തുടങ്ങി വെച്ച ഒരു വിദ്യാലയമാണ്. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരെ MI higher secondary school വരെയുള്ള തലങ്ങളിലേക്ക് അവരെ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് യഥാർത്ഥത്തിൽ തീരപ്രദേശത്തെ കുട്ടികൾ, അതുപോലത്തെ ടൗണിലെ കുട്ടികൾ ആദ്യകാലത്ത് പഠിച്ചിരുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഇടപെടൽ എല്ലാ അർത്ഥത്തിലും പുതിയ കാലത്ത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിവരസാങ്കേതിക വിദ്യയുടേതായിട്ടുള്ള ഒരു കാലമാണ്. അധ്യാപകരിൽ നിന്ന് നേരിട്ട് കുട്ടിക്ക് പഠിക്കേണ്ടതില്ല. പകരം നമ്മുടെ കയ്യിൽ എന്തുണ്ട്? മൊബൈലുണ്ട് അല്ലേ? മൊബൈലില്ലേ? യെസ്, മൊബൈലുകളുണ്ട്. അപ്പൊ അങ്ങനെ മൊബൈലിലെ ഒരൊറ്റ ക്ലിക്കിൽ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ലോകത്തിന്റെ വൈജ്ഞാനിക ലോകമാകെ തുറക്കപ്പെടുന്ന പുതിയ കാലത്താണ് വിദ്യാഭ്യാസം എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസം അതിനനുസരിച്ച് കാലാനുസരണമായി കുട്ടികൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമുകളിലൂടെ നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സംവിധാനത്തിലേക്ക് ഈ സ്ഥാപനവും ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏഷ്യാനെറ്റ് മൈലാഞ്ചി ഫെയിം അഞ്ചല നസ്രീൻ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ MP Shabeerabi അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും നടനും സഹസംവിധായകനുമായ മുസ്തഫ സർഗത്തിന് ഉപഹാരം നൽകി. സഭാ സെക്രട്ടറി AM Abdussamad, AEO Sreeja, Luqman Thangal എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. KV Muhammad master സ്വാഗതവും റാസി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.